സംസ്ഥാനത്ത് നാട്ടാനയുടെ ആക്രമണത്തിൽ മരണം സംഭവിച്ചാൽ പോലും കേസെടുക്കാൻ വ്യവസ്ഥയില്ലെന്ന് വനംവകുപ്പ്. കേസെടുക്കാനാവുക കേരള നാട്ടാന പരിപാലന ചട്ടവും വന്യജീവി സംരക്ഷണ നിയമവും ലംഘിക്കപ്പെട്ടാൽ മാത്രം. കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാട്ടാന ആക്രമണത്തെ തുടർന്ന് ചട്ടലംഘനത്തിന് കേസെടുത്തത് പന്ത്രണ്ടെണ്ണം മാത്രം. ഇതോടെ നിയമപരിഷ്കരണം എന്ന ആവശ്യമാണ് ഉയരുന്നത്.
നാട്ടാനയുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്താലും ലക്ഷങ്ങളുടെ നാശനഷ്ടം വരുത്തിയാലും നിലവിൽ കേസെടുക്കാൻ പോലീസിനോ വനം വകുപ്പിനോ സാധിക്കാത്ത നിയമവ്യവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. ആനയിടഞ്ഞ് ആക്രമണമുണ്ടായാൽ കേരള നാട്ടാന പരിപാലന ചട്ടവും വന്യജീവി സംരക്ഷണ നിയമവും ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനു മാത്രമാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്യാനാവുക. അത്തരത്തിൽ കഴിഞ്ഞ നാലു വർഷത്തിനിടെ പന്ത്രണ്ട് കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു കേസ് പോലും സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറും കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കാലയളവിൽ സംസ്ഥാനത്ത് നാട്ടാനയുടെ ആക്രമണം നടന്നതാകട്ടെ നൂറിലധികം ഇടങ്ങളിലും. രണ്ടായിരത്തി പന്ത്രണ്ടിലെ നാട്ടാന പരിപാലന ചട്ടപ്രകാരം ആനയെ എഴുന്നള്ളിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ റോഡിലും നാട്ടാനകൾ പണിയെടുക്കുന്ന ഇടങ്ങളിലും ഒക്കെയും ആനയുടെ ആക്രമണം ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ സാഹചര്യത്തിൽ നിയമം പരിഷ്കരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ആത്യന്തികമായിട്ട് നാട്ടാന പരിപാലന ചട്ട ചട്ടം പൊളിച്ചെഴുതി നാട്ടുകാർക്കും പൊതുജനങ്ങൾക്കും ഈ പറഞ്ഞ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്കുള്ളൊരു നിയമം കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ നാട്ടാന പരിപാലന ചട്ടപ്രകാരം ക്ഷേത്രത്തിലോ മറ്റു പൊതുപരിപാടികളിലോ ആനയെ എഴുന്നള്ളിക്കുകയാണെങ്കിൽ ആനയുടെ registration certificate, data book, insurance certificate, microchip certificate, ഉടമസ്ഥ സർട്ടിഫിക്കറ്റ് എന്നിവ പാപ്പാന്മാർ കയ്യിൽ സൂക്ഷിക്കണം. എഴുന്നള്ളിപ്പിന് എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പ് വിവരം പോലീസിനെയും വനം വകുപ്പിനെയും അറിയിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ രേഖകൾ പരിശോധിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. എന്നാൽ വലിയ തോതിൽ ആളുകൂടുന്ന ഇടമാണെങ്കിലും ആനയുടെ ആക്രമണം പ്രതിരോധിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനും നിലവിലെ നിയമം നിഷ്കർഷിക്കുന്നില്ല.
ഈ നാട്ടാന പരിപാലന ചട്ട നിയമ നിയമപ്രകാരം ഇപ്പോൾ ആഘോഷങ്ങൾ ഇപ്പോൾ ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുന്ന ഉത്സവാഘോഷങ്ങളാണെങ്കിൽ മറ്റ് പരിപാടികളിലും ഈ ആനകൾ മൂലം ഉണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനായിട്ട് ഉദ്യോഗസ്ഥരെ നിയമിക്കാനുള്ള ചട്ടം അവർക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചട്ടം പരിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞു.
വീണ്ടും ഉത്സവകാലവും വേനലും അടുക്കുമ്പോൾ നാട്ടാന പരിചരണം കൃത്യമാക്കി ആനയിടയാനുള്ള സാഹചര്യം ഒഴിവാക്കണമെന്ന ആവശ്യമാണ് പൊതുവിൽ ഉയരുന്നത്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.